ആ ആ 6:55, 6:56, 58, 59, 7 മണി. ആനി, ആനി,
ശ്ശോ, എന്താ? അയ്യോ, ഇതെന്തിനാ പൊട്ടിച്ചേ?
7 മണി എന്നൊരു സമയം ഉണ്ടെങ്കിൽ എനിക്ക് ചായ കിട്ടിയിരിക്കണം.
7 മണി ആയതല്ലേ ഉള്ളൂ. ഇന്നാ ചായ.
ഒരു ചായ ഉണ്ടാക്കി. എനിക്കെന്താ ഷുഗർ ഉണ്ടോ? എനിക്കെന്താ ഷുഗർ ഉണ്ടാ ആനി?
മധുരമില്ലേ?
എനിക്ക് ഷുഗർ ഉണ്ടാ ആനി?
നല്ല മധുരം ഉണ്ടല്ലേ, എന്നാ കുടിച്ചോ.
എന്താ പട്ടി അടി നിന്റെ? അല്ല, നീ കുടിച്ചാ എന്റെ ബാക്കി കുടിക്കാൻ ഞാൻ എന്താണ് പട്ടിയാണോ നിന്റെ?
നിങ്ങൾക്ക് എന്താ വല്ല പ്രാന്തായോ?
അപ്പൊ പട്ടി മാറി പ്രാന്തനായി ഞാൻ. അപ്പൊ ഞാൻ പ്രാന്തനായി, പ്രാന്തനും പട്ടിയും പ്രാന്തൻ പട്ടി.
നിങ്ങൾക്ക് എന്നെ കണ്ടൂടെ ഇപ്പൊ?
അപ്പൊ ഞാൻ കുരുടനുമായി,
ഞാൻ പറയണ വല്ലതും കേൾക്കുന്നുണ്ടാ?
അപ്പൊ ഞാൻ പൊട്ടനുമായി. ഓക്കെ, ഞാൻ ഇതാണ് നിന്റെ പ്രശ്നം.
2 വർഷമായി, 2 വർഷം നിങ്ങൾ ഈ തൊട്ടേനും പിടിച്ചെന്നെ എന്നോട് തല്ലുപിടിക്കാൻ തുടങ്ങിയിട്ട്. ശരിക്കും നിങ്ങൾക്ക് കല്യാണം കഴിഞ്ഞ ആദ്യ വർഷമൊക്കെ ഭയങ്കര സ്നേഹമായിരുന്നല്ലോ, ഇപ്പൊ ഇതെന്ത് പറ്റി?
നമ്മൾ ഈ ഷോറൂമിൽ നിന്ന് വണ്ടി ഇറക്കണത് കല്യാണം കഴിക്കണത് ഒരേപോലെയാണ്. ഈ അടവടക്കുന്നവർ നമ്മൾ വളരെ ശ്രദ്ധിച്ച് പെട്രോൾ ഫുൾ ടാങ്ക് അടിക്കും, പള്ളിയിൽ കൊണ്ടു അമ്പലത്തിൽ കൊണ്ടു സ്ക്രാച്ച് പോലും പറ്റാതെ കൊണ്ടുവയ്ക്കും. ഈ അടവൊന്ന് തീർന്നു നോക്കിട്ട് പിന്നെ മഴയത്തിരിക്കും, പൂച്ച വന്ന് സ്റ്റാൻഡ് ഇടൂല, സ്ക്രാച്ചായി. ഞാൻ അതല്ല ആലോചിക്കണം, ഈ വണ്ടിയെ ഷോറൂമിലോട്ടങ്ങ് കയറ്റി എന്തെന്നാണ്.
ആ കമ്പനീനെ പറഞ്ഞാ മതി, സിവിൽ സ്കോർ ഇല്ലാത്തവർക്ക് വണ്ടി കൊടുത്താൽ എങ്ങനെ ഇരിക്കും?
ആർക്കടി സിവിൽ സ്കോർ ഇല്ലാത്ത?
നിങ്ങക്ക്
എനിക്കാണ് സിവിൽ സ്കോർ ഇല്ലാത്ത?
ആ നിങ്ങക്ക് ഞാൻ ഛർദിക്കും, കഴുത്തിന് പിടിച്ച് ഛർദിക്കും.
എനിക്കാണ് സിവിൽ സ്കോർ ഇല്ലാത്ത? ഛർദിക്കടി ഛർദിക്കടി. എനിക്ക്
ഞാൻ എന്റെ അമ്മച്ചിയോട് പറഞ്ഞിട്ടുണ്ട് ഞാൻ ഛർദിച്ചെന്ന്. എന്റെ അമ്മച്ചി വരട്ടെ,
അമ്മച്ചി വന്നാ അങ്ങനെ അങ്ങ് മൂക്കി കയറ്റി കളയും കേട്ടോ. അമ്മച്ചി നിന്നെ ഞാൻ
എന്റെ ഒങ്ങ് കൂടി ഛർദിക്കും ഞാൻ.
പിടിച്ചില്ലല്ലോ.
സെൻസറാ നിങ്ങളുടെ കൈ വന്ന അപ്പ ഛർദിക്കും.
ഈ വീട്ടിലെ പ്രശ്നം ആരാണ് പറ.
അത്
അതിനും ആലോചിക്കാൻ 2 നിമിഷം പറയടി. ആരടി?
ആലോചിച്ചിട്ടല്ല, ഞാൻ ഇനി എന്തെങ്കിലും പറഞ്ഞാൽ നിങ്ങൾക്ക് പ്രശ്നമാവണ്ടല്ല. നിങ്ങൾ തന്നെ തീരുമാനിക്കും. ഇതിൽ ഏതെങ്കിലും ഒരു വിരൽ തൊട്, അവരാണ് ഇവിടുത്തെ പ്രശ്നം.
ആണാ?
ആ
പിടിച്ചു.
ഞാനാണ് ഈ വീട്ടിലെ പ്രശ്നം.
ആണാ?
ആ
ഇനിയെങ്കിലും മനസ്സിലാക്കണം, നീയാണ് ഇവിടുത്തെ പ്രശ്നം. ഈ പാവപ്പെട്ട ഞാൻ അഡ്ജസ്റ്റ് ഇതാര്?
ഇത് ഞാൻ ചേട്ടൻ.
ഇത് ഒരു പൊക്കമുള്ള വിരൽ അവളങ്ങെടുത്ത് എന്നെ താഴ്ത്തി കിട്ടി. ഞാൻ ചെറുത്, എനിക്ക് ചെറിയ വിരൽ, നീ വലിയ ആള്. അതിനടുത്ത് ഞാൻ ഹൈറ്റ് കുറവൊന്നുമില്ലടി.
അയ്യോ ചേട്ടൻ, ഞാൻ അങ്ങനൊന്നും വിചാരിച്ചില്ല ഏട്ടാ.
നീ ഹൈറ്റ് കുറവൊന്നുമില്ലടി പറഞ്ഞത്. എടീ നീ ഇവിടെ കാണി ഒരു കാരണമല്ലല്ലോ, ഒരു കാരണമല്ലല്ലോ.
അയ്യോ,
എന്റെ റൂമിൽ പോയിട്ട് എന്റെ ബെർമൂടയ്ക്ക് വല്ലതും പറ്റിയാ നോക്കട്ടെ.
ഞങ്ങൾക്കിത് ഭ്രാന്താണ്, എന്റെ കഴുത്തേ കയറിക്കൊണ്ടിരിക്കണേണ്.
എന്റെ റൂമിൽ പോയിട്ട് ആനി, എന്റെ കറുത്ത ബെർമുടയിൽ ബട്ടണില്ല, ഹൂക്ക് മാത്രമേ ഉള്ളൂ.
എന്താ നിങ്ങൾ എന്റെ കറുത്ത ബ്ലൗസ് എടുത്ത് ഇട്ടേക്കണത്?
ആനി
ഓ എന്താണ്?
വേഗം വാ, നടന്നു വാ.
ഇല്ല അങ്ങോട്ട്.
ആ അങ്ങോട്ട് ചെല്ലുമല്ലേ നിങ്ങൾ? ആരാടാ അത് വഴിയെ കൊണ്ടിട്ടിരിക്കുന്നത്?
ഒത്തു വയ്ക്കത്തോ
എന്റെ കാലും പോയി. നിങ്ങളതൊക്കെ താത്തി വെക്കുക ഇങ്ങോട്ട്.
ഇങ്ങോട്ട് പിടിച്ചിറങ്ങടി അങ്ങോട്ട്. പിടിച്ചിറങ്ങ. വെച്ചോ വെച്ചോ വെച്ചോ.
ആണ്ട് എന്റെ തലയെ കൊണ്ട് വെച്ച് ഇതെന്നെ പിടിച്ച താത്ത് വെക്കാൻ നിങ്ങൾക്ക് എന്നെ കാണിക്കുന്നത് നിങ്ങള്?
ആവു എടി അറിയാം, ഇങ്ങോട്ട് പോയി എടി, ഇങ്ങോട്ട് പോയി. അവിടെ എടി പണിക്ക് നിന്ന എന്നെ എന്തിനടി ഇങ്ങോട്ട് വിളിച്ചോണ്ട് മോളെ വീട്ടിലോട്ട്?
അയ്യോടാ, പറയുന്നത് കേട്ടോ. ഇന്നലെ രാത്രി നിങ്ങളോട് ഞാൻ പറഞ്ഞില്ലേ മനുഷ്യ, നമ്മുടെ കൊച്ചി അവിടെ കിടന്ന് ഛർദ്ദിച്ചെന്ന്.
എന്തോന്ന് എടി, അത് കഴിച്ചതെല്ലാം പിടിച്ചു കാണത്തില്ല.
അയ്യോ, വയറ്റി പിടിക്കാത്തല്ല, വയറ്റി അവിടെ പിടിച്ചെന്ന്.
ആ ആനാ?
ആ, നമ്മുടെ മോള് ഗർഭിണിയാണെന്ന്.
അയ്യോ, നീ മോളെ വിളി, മോളെ വിളി.
അതല്ലേ. വിളിക്കാം വിളിക്കാം. അയ്യോ മോളെ, മോളെ, ദേ നമ്മുടെ മോള് ഛർദിക്കുന്നു. ഛർദില് കേട്ടാൽ അറിയാം ആങ്കൊച്ച.
ആര് പറഞ്ഞു? ആ ഛർദിന്റെ ടോണ് കേട്ടാ അറിയാം പെങ്കുഞ്ഞ.
അല്ല ആങ്കൊച്ച.
എടി പെങ്കുഞ്ഞാണെന്ന്.
അമ്മച്ചി, അമ്മച്ചി,
ഓടല്ലേ, അയ്യോ എന്റെ പൊന്നു മോൻ ഓടല്ലേ.
അല്ല അമ്മച്ചി, അതല്ല അമ്മച്ചി, അമ്മച്ചി
മിണ്ടണ്ട, അക്ഷരം മിണ്ടണ്ട, ശരീരം ഇട്ട് ഇളക്കല്ലേ അവിടെ ഇരിക്ക, ഇരിക്ക അവിടെ.
ഞാൻ പറയട്ടെ അമ്മച്ചി, അയ്യോ
പൊന്നു മോളെ, അയ്യോ ഒന്നും പറയണ്ട. ആ തിന്നാനെടുത്ത താ ഇങ്ങോട്ട്.
എടുത്തോ.
നിങ്ങളെന്നെ മാറ്റി വെച്ചിരിക്കുന്നു. എന്റെ പൊന്നു കഴിക്കാം, എന്റെ പൊന്നു കഴിക്കാം, മറ്റും കഴിക്കാം. മോളെ എത്രയായി?
അമ്മച്ചി, ഞാൻ ഇന്നലെയല്ലേ അമ്മച്ചിനെ വിളിച്ച് പറഞ്ഞത് ഛർദിച്ചെന്ന്.
അതെ.
ശരിക്കും 2 വർഷമായി അമ്മച്ചി തുടങ്ങിയിട്ട്.
മനുഷ്യ ഇത് കേട്ടോ, കൊച്ചു 2 വർഷമായിട്ട് ഗർഭിണിയാണെന്ന്.
എന്റെ കർത്താവേ, ഞാൻ സീരിയലില് മാത്രമേ കണ്ടിട്ടുള്ളൂ 2 വർഷം ഗർഭിണിയായ സ്ത്രീകള്. ഇപ്പൊ എന്റെ മോളും ഗർഭിണിയായ 2 വർഷം.
വയറ്റിൽ ചെറിയ ഇരട്ട കുട്ടികളായിരിക്കും.
ആ
ഒരു വർഷം ഒരു കുട്ടിക്കും മറ്റേ വർഷം മറ്റേ കുട്ടിക്കും, അങ്ങനെ 2 വർഷമാണെങ്കിലോ.
എടി വിവരക്കേട് പറയാടി.
പിന്നെ
എടി അവൾക്ക് എങ്ങനെ 2 വർഷമാന്ന് ചോദിച്ചോക്ക്. ചെല്ലേ ഓ.
പൊന്നുമോനെ എങ്ങനാടാ ഇത്?
ഞാനല്ല അമ്മച്ചി, ചേട്ടന്റെ പരിപാടിയാ.
ഇത് കേട്ടോ, ചേട്ടന്റെ പരിപാടിയാണ്.
എന്നാടി ഒരു കാര്യം ചെയ്യാം, ഇവളൊക്കെ വീട്ടിൽ കൊണ്ടോ.
ആ വേണ്ട വേണ്ട, ആ പൊന്നെങ്കിൽ വന്നേ,
ഈ ചടങ്ങ് അവിടെ വെച്ചല്ലേ. വിളി വിളി പോയി വിളി.
എന്താ?
മച്ചി പറയട്ടെ, നമുക്ക് വീട്ടിൽ പോണം.
ആ ശരി അമ്മച്ചി, എനിക്ക് ഈ സൈക്കോന്റെ കൂടെ ജീവിച്ച് മതിയാ, നമുക്ക് വീട്ടിൽ പോവാ.
അതല്ല, ആദ്യം ഡോക്ടറെ കാണണം. വീട്ടിൽ പോകാൻ ഒരു ചടങ്ങുണ്ട് മോളെ. മധുരപാലക്കാരൊക്കെ കൊണ്ടുവന്നിട്ട് വീട്ടിൽ ഗർഭിണിയായ കൊച്ചിനെ കൂട്ടിക്കൊണ്ട് പോകുന്നൊരു ചടങ്ങുണ്ട്.
ഗർഭിണി ആര്?
ഞാൻ ദേണ്ട,
ആണോ അപ്പച്ച?
ഞാനാണോ? നീയല്ലേ ഗർഭിണി?
എന്റെ അമ്മച്ചി, ഞാൻ ഗർഭിണി ഒന്നും അല്ല.
എന്റെ മക്കളെ, നീ ഗർഭിണിയാന്ന് പറഞ്ഞോണ്ടാ എനിക്ക് കാല് വയ്യാത്തോണ്ട് നിന്നെ തള്ള അതാണ്ടാ മരത്തിൽ കയറി മാങ്ങ മൊത്തം പറിച്ചോണ്ട് വന്നത്.
ആണ്ടോ, ഇത് കണ്ടോ? മാവേ കയറി ഉറഞ്ഞതാണ്. ഇനി ഏത് ഗർഭിണിക്ക് ഞാനിത് കൊണ്ട് കൊടുക്കും?
ഒരു കാര്യം ചെയ്യാൻ മറിയേ, നമുക്ക് സൈഡ് വരാൻ വീട്ടിൽ പോവാം.
ആ ആ
എന്നിട്ട് അവിടെ പോയി ട്രൈ ചെയ്ത് നോക്കാം.
പോകരുതരം പറയും, നിങ്ങളോടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല.
എന്റെ അപ്പച്ച,
ഓ ഓ
എവിടെ ഒതുക്കി വെക്കട്ടെ.
എന്റെ അപ്പച്ച എന്നെ ഇവിടെ ഇട്ട് ഉപദ്രവിക്കും അയാള്. അയാൾ എന്റെ കഴുത്തിന് പിടിച്ച് ഞെരിച്ചിട്ടാ ഞാൻ ഛർദിക്കണത്.
ആണാ മറിയ, നീ കേട്ടാ?
ആ
എന്താ?
ഇവിടെ സിബി നമ്മളെ മോളെ ഉപദ്രവിക്കുകയാണെന്ന്.
ഏ
ആ രണ്ടിലൊന്ന് അറിഞ്ഞിട്ടുള്ള കാര്യം.
ആ
ഈ ഔസപ്പായിരുന്നു സിബിക്ക് ഞാൻ കാണിച്ചു കൊടുക്കാം.
ഒച്ചവെക്കല്ലേ?
എടാ സിബി, എടാ സിബി, എടാ മറിയേ, എടി മറിയേ, എടി മറിയേ.
മറിഞ്ഞു.
ആ കടന്ന് കാണിക്കുന്നത് എടി നീ എന്തോടി കാണിക്കണേ?
അമ്മച്ചി എന്തേ കാണിക്കുന്നേ?
അവൻ വരുന്ന ഞാനെന്തിനാ മറിയുന്നത്?
എടി മറിയേന്ന് വിളിച്ചതാ. നീ മാറ്, നീ മാറ്.
മോളെ പിടി, കൈക്ക് മോളെ പിടി.
എടാ സിബി ഇറങ്ങി വേണ.
അപ്പച്ച പ്രശ്നം.
രണ്ടിലൊന്നും അറിയണം.
അപ്പച്ചൻ തല്ലി മോളെ. ദേഷ്യം വന്ന ഭ്രാന്ത പുള്ളിക്ക്.
എന്തോ അമ്മ?
എന്തോ മക്കളെ വിളിച്ചാ വിട്.
എന്തോ?
സുഖം തന്നെ മക്കളെ.
ഓ ചുമ്മാ
എന്തൊരു വിശേഷം?
സായിപ്പിനെ കണ്ടൊക്കെ കവാത്ത് മറന്നു കണ്ടോ?
ഉണങ്ങിപ്പോയല്ല.
തന്നെയല്ലേ? എന്ത് പെട്ടെന്ന് ഇങ്ങോട്ട്?
അല്ല, മോള് വിളിച്ചു പറഞ്ഞ് നിങ്ങൾ തമ്മിലെന്തോ ചെറിയ സൗന്ദര്യ പിണക്കോ വിഷയങ്ങളോ.
ആ ഇവിടെ വിളിച്ചു പറഞ്ഞാ?
ഓ,
നീ പറഞ്ഞാടി.
പറഞ്ഞ്
മാമ ഉള്ള കാര്യം പറയല, ഇവളെ സ്വഭാവം ശരിയല്ല. എനിക്ക് എൻ്റേതായിട്ടുള്ള കുറച്ച് ചിട്ടകളുണ്ട്, അതിനനുസരിച്ച് നിൽക്കാമെങ്കിൽ അവൾക്ക് ഇവിടെ നിൽക്കാം, ഇല്ലെങ്കിൽ ഞാൻ ചിലപ്പോൾ രണ്ടെണ്ണം പൊട്ടിക്കും.
എന്താണ് മോന്റെ ചിട്ട അത് പറ.
രാവിലെ കട്ടൻ, ഉച്ചക്ക് മട്ടൻ,
ആ,
ആ ആ
വൈകിട്ട് മൊട്ട, രാത്രി അങ്ങേർക്ക് പട്ട. ഇതാണ് അയാളുടെ ചിട്ട.
അപ്പൊ അവന് വട്ടാ.
ആർക്ക് പറ്റും?
അല്ല, മോന് വട്ടയപ്പം ഉണ്ടാക്കി അമ്മച്ചി തരാന്ന് പറയായിരുന്നു.
കുടുംബം എന്നൊക്കെ പറയുമ്പോൾ ഒരു അഡ്ജസ്റ്റ്മെന്റ് പോണ മക്കളെ.
അതെ അതെ,
അങ്ങനെ ചൂടായിട്ട് കാര്യമില്ല. അങ്ങോട്ട് വയ്ക്കണം. വീട്ടിലെന്തെങ്കിലും പ്രശ്നം ഉണ്ടായി കഴിഞ്ഞാൽ വേണ്ട ഈ പറയുണ്ടല്ലോ, നമ്മൾ അവനെന്തെങ്കിലും തമാശ പറഞ്ഞിരിക്കും. ആ, അല്ലെങ്കിൽ വല്ല ഗെയിം കളിച്ചിരിക്കും.
ഗെയിം കളിക്കും, ഗെയിം. അതെ അതെ, സത്യം പറഞ്ഞ മോനെ ഈ അച്ചായനുണ്ടല്ലോ
അല്ല
ആ
ഡെയിലി ഗെയിമായിരുന്നു. പിന്നെ അത് ആഴ്ചയിലൊന്നാക്കി, പിന്നെ മാസത്തിലൊന്നാക്കി, ഇപ്പൊ വർഷത്തിലൊന്നുള്ളല്ലേ എന്നാ.
ആ,
ആ അങ്ങനെ
അതനുസരിച്ച് പ്രശ്നങ്ങളുമില്ലല്ലോ.
അല്ല മാമ സീരിയസ് ആയിട്ട് പറഞ്ഞ ഈ ഗെയിമിലൊന്നും എൻ്റെ കാര്യം നിൽക്കില്ല.
ആ
അവളെ ഒന്ന് ഉപദേശിച്ച് നന്നാക്കാൻ പറ്റുമെങ്കിൽ നന്നാക്കും.
എടി മറിയേ, നമ്മുടെ മോളെ ഇതാ പ്രശ്നം.
ഞാൻ പറയാം. ആ ആ ഞാൻ ഉപദേശിക്കാം മോളെ, ഭർത്താവിനെ കർത്താവായിട്ട് വേണം കാണാൻ കേട്ടോ.
നീ ഒന്ന് ഉപദേശിച്ചാ തീർന്ന പ്രശ്നമേ ഉള്ളൂ. ആ ആ, അതെ
ബഹുമാനിക്കണം, ഭൂമിയോളം താഴണം. നമ്മൾ പെണ്ണുങ്ങളാണ് ആണുങ്ങളെ നേർവഴിക്ക് കൊണ്ടുവരേണ്ടത്.
അതെ,
ഞാൻ ഉപദേശിക്കാം മോനെ, ഇങ്ങോട്ട് വാ.
ഉപദേശിക്കേ.
അവൾ ഉപദേശിച്ചോളൊന്ന്.
ആ മച്ചി പറയാം. അതായത് എന്നും അവൻ തല്ലു,
എന്നും തല്ലു അമ്മച്ചി എന്നെ.
നിന്റെ കൈ എന്നാ മാങ്ങ പറിക്കാൻ പോവോ? അടിച്ച് നിലത്ത് വാരി അടിക്കണ്ടേ അവനെ.
അല്ല, അപ്പൊ കർത്താവായിട്ട് കാണണോന്ന് പറഞ്ഞ്,
എൻ്റെ കർത്താവ് വന്ന് അവൻ വീണ് കിടക്കുമ്പോൾ എൻ്റെ കർത്താവേ എന്ന് വിളിക്കണം, അതുപോലത്തെ ഇടി ഇടിക്കണം.
അപ്പൊ നമ്മൾ സ്ത്രീകൾ ഭൂമിയോളം ക്ഷമിക്കണോന്ന് പറഞ്ഞ്
എടി ഭൂമി അവൻ ചവിട്ടി പിടിച്ചോണ്ട് അവനെ സാൻഡ് പേപ്പർ ഉറയ്ക്കുന്ന തല പിടിച്ചങ്ങോട്ട് ഉറയ്ക്കണം അവനെ.
അപ്പച്ചന് കൊടുക്കാറുണ്ട?
അപ്പച്ചനായിരിക്കുന്ന അപ്പച്ചനെ കണ്ടോ? അത് ശരീരമല്ല, ശരീരം മൊത്തം നീരാ. ഞാൻ അടിച്ചങ്ങനാക്കി വെച്ചിരിക്കുക.
ആണോ അപ്പച്ച?
പിന്നല്ലാതെ എന്നെ പറ്റി എന്തോ പൊക്കി പറഞ്ഞാണ്.
ആ
അതുകൊണ്ട് ഞാൻ പറഞ്ഞ പോലെ ചെയ്തോണം.
ശരി.
ബാ മോനെ സിബി, അമ്മച്ചിയൊക്കെ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്.
ആ
അവള് പാവമാടാ കുഞ്ഞ്.
ആ അങ്ങനെ എന്നാ അവൾക്ക് കൊള്ളാം. എന്തരേ?
ആ
ആ
എന്താന്ന് പറഞ്ഞാല്?
എന്താ നിനക്ക് പെട്ടെന്ന് ഇങ്ങനെ മറ്റേ കുറെ നാക്ക് വന്നാ?
ആന്ന് പറഞ്ഞാ എന്താ കുഴപ്പം? ആ ആ നാക്ക് പൊങ്ങൂത്തിരി, ഇത്തിരി പൊങ്ങും, ഇത്തിരി പൊങ്ങൂന്ന്.
നാക്ക് നാക്ക് നിനക്ക് എപ്പോഴും
ചൂടാവല്ലേ ചൂടാവല്ലേ മക്കളെ, ചൂടാ ചൂടാ മക്കളെ, കൂൾ കൂൾ.
എന്താ പ്രശ്നം? എന്താ എന്താ പ്രശ്നം? എന്താ?
Cool Sibi cool.
ഇത് നമ്മളവിടെ വീട്ടിൽ കളിക്കുമ്പോൾ ഒരു ഗെയിം കളിച്ചാൽ തീരുന്ന പ്രശ്നമേ ഉള്ളൂ.
അതെ അതെ
മക്കളൊരു കാര്യം ചെയ്യാം, ഒരു ഗെയിം കളിക്കാം.
എന്താ ഗെയിം? ആ എനിക്ക് ഈ ഗെയിമിനൊന്നും പിള്ള കളിക്കാന്ന് ഞാനില്ല.
പേടി പേടി, അയാൾക്ക്
അല്ല, അപ്പൊ നിങ്ങളുടെ
ആർക്ക്?
പേടി, ഗെയിം കളിക്കാൻ പേടി.
എനിക്ക് നിന്റെ അവിടെ ഗെയിം കളിക്കാൻ പേടിയാ.
ആ പേടി, ആ പേടി, പേടിയാന്ന്.
എടി എനിക്ക് നിന്റെ അവിടെ, ഈ സിബിക്ക് നിന്റെ അവിടെ ഗെയിം കളിക്കാൻ പേടി. ഞാൻ ഉണ്ട്, ഞാൻ ഉണ്ട്.
കളിക്കാം കളിക്കാം. അപ്പൊ നിങ്ങൾ പിടക്കം മാറും.
അതെ.
ഇവർ രണ്ടുപേരും ടീമായിക്കോട്ടെ, അമ്മച്ചിയും മോളെ ടീമായിക്കോട്ടെ.
ആരൊക്കെ? അത് അവളെന്റെ ടീമിലുണ്ടാ. എനിക്ക് നിന്നെ കിട്ടണം ഗെയിമില്.
അല്ല എന്നാ കളിക്കുന്നെന്ന് പറ.
ജയിക്കുന്ന ടീം തോക്കുന്ന ടീമിൽ ഒരാൾക്ക് ഒരടി,
ആ
അത് പറ്റൂല,
കരണത്തൊരടി.
മോനെ
അത് വേണ്ട, അത് വേണ്ട,
അല്ല അത് വേണം, അത് വേണം.
ദേഹം ദേഹം നോവിച്ചുള്ള വേണ്ട മോനെ.
ജയിക്കുന്ന ഞാൻ അവക്കൊരു കരണത്തൊരടി, ജയിക്കുന്ന ടീം കരണത്തൊരടി.
അത് വേണ്ട അമ്മച്ചി, അപ്പച്ചി വേണ്ട.
മക്കളെ വേണ്ട, അവ ഇളവി നിൽക്കുകയാണ്, സമ്മതിച്ചാരേ.
ഇല്ലെങ്കിൽ മാതളം കിട്ടും, മാതളം കിട്ടും. സത്യമായിട്ട് ഞാൻ പറഞ്ഞ
കളിക്കാം കളിക്കാം.
കരണത്തൊരടി
അപ്പൊ അങ്ങനെയാണെങ്കിൽ ആദ്യം നമുക്ക് ഒരു സിനിമാ പേര് വെച്ച് ഗെയിം കളിക്കാം.
സമ്മതിച്ചു. ആ സിനിമ പേരെങ്കിൽ
കളിക്കാം.
ഞാനൊരു പേര് മറിയോട് പറയും, മറിയത് അഭിനയിച്ച് കാണിക്കണം.
ആ ആ ആ
ആ സിനിമയുടെ പേര് മോള് പറയണം.
ആ
ആ പറഞ്ഞില്ലെങ്കിൽ അടി.
പറഞ്ഞില്ല, പറഞ്ഞില്ലെങ്കിൽ ഇതാ
ആ,
സമ്മതിച്ചു. ഞാൻ പറയിപ്പിക്കും, എൻ്റെ കൊച്ചിനെ കൊണ്ട് ഞാൻ പറയിപ്പിക്കും.
റെഡിയാണ് റെഡിയാണ് റെഡിയാണ്.
ആ അല്ലെങ്കിൽ വാ.
അമ്മച്ചി.
അമ്മച്ചി അങ്ങോട്ട്
നീ അവിടെ നിന്നോടി.
ഇവിടെ ഇങ്ങോട്ട് വാ.
എന്നാ പേരെന്നതാ പറ.
റെഡിയാന്നേ.
ആ റെഡിയാ.
കടുത്ത പേര്, കടുത്ത പേര്.
മഞ്ഞുമ്മൽ ബോയ്സ്,
അല്ല അത് മാറ്റി പിടിക്കാം വേറെ.
ഇല്ല ഇല്ല, മാറ്റി പിടിക്കും,
അല്ല
മഞ്ഞുമ്മൽ ബോയ്സ്
അത് മതി.
എനിക്ക് അല്ല മഞ്ഞ
പോയി കാണടി പോ.
നിനക്കിതാ പറഞ്ഞേ,
എങ്ങനെ
അമ്മച്ചി എളുപ്പത്തിൽ കാണിക്കണേ.
ഗെയിം സ്റ്റാർട്ട് ചെയ്യണേ.
അറിയാം. ആ ഞാൻ നോക്കട്ടെ മോനെ.
Ready start.
കല്യാണരാമൻ, കല്യാണം
കല്യാണം കൊടുക്കട്ടെ.
ആയില്ല ആയില്ല ആയില്ല.
അമ്മച്ചി കാണിക്കണേ. എനിക്ക് കല്യാണ അല്ല പുലിവാൽ കല്യാണം.
സമയം കഴിയാൻ പോണേ. 5, 6, 7, 8, 9, 10.
നമ്മൾ ജയിച്ച്.
ഇവിടെ വന്ന് നില്ലടി, ഇവിടെ വന്ന് നില്ലടി.
അമ്മച്ചി
മഞ്ഞ വോയിസ് പറഞ്ഞത് ഞാൻ
എനിക്കറിയാൻ പാടില്ല അമ്മച്ചി.
ഇങ്ങ് വാ, ഇങ്ങ് വാ.
എങ്ങനെ കാണിക്കും
എന്റെയൊക്കെ ഗെയിം ഉണ്ടാക്കൽ.
അമ്മച്ചി അമ്മച്ചി പറയാ അമ്മച്ചി
ഇങ്ങോട്ട് വാടി, ഇങ്ങോട്ട് വാ.
മോനെ സിബി?
മക്കളെ മക്കളെ അടിക്കാൻ പറ്റും.
എന്തോന്നാ എന്തോന്ന് അവളെ പിന്നെ മാമ പിന്നെ എനിക്കടിക്കണ്ടേ?
ഞാൻ അടിക്കാം, ഞാൻ അടിക്കാം. അല്ല മറിയ അടിക്കാം. ഇല്ല മക്കളെ, ഗെയിം ഇഷ്ടം പോലെ കിടക്കുകയില്ല, ഇനി അടിക്കല്ല.
ഉണ്ടാ? അടിച്ചോ മാമ, അടുത്ത അടി കേട്ടാ.
കണ്ടോ, എൻ്റെ മോക്ക് വേണ്ടിയിട്ട് അപ്പച്ചനത് ഏറ്റെടുത്തു. എന്നെ പതുക്കെ അടിക്കിങ്ങനെ തഴുകി വിടത്തേ ഉള്ളൂ, പതുക്കെ അടിക്കത്തു.
പതുക്കെ. അയ്യോ
മറിയേ ഇങ്ങോട്ടൊന്ന് നിൽക്കാം.
എന്തോ കണ്ടോണം കേട്ടോ, പതുക്കെയാ.
അരിയാറ്റിക്കുമല്ലടി, ഒട്ടറടിപ്പിക്കുമല്ലേ, എന്നെ കൊണ്ട് ജോലി ചെയ്യിപ്പിക്കില്ലടി.
5 കിലോ അരിയും 1/2 ലിറ്റർ മണ്ണെണ്ണയും പറ്റുമെങ്കിൽ രണ്ടാട്ടയും താ റേഷൻ കടക്കാരാ.
മാമയ്ക്ക് ഇങ്ങനെ തോന്നണ എന്തെന്നാ, മാമ നെയ്യ് എടുത്ത് വിട്ടോണ്ടാണ് അങ്ങോട്ടില്ലേ. ഇപ്പൊ ഞാൻ തന്നുവിടാം.
മതി മക്കളെ, കളി മതി.
ഈ കളി മതി, ഈ കളി മതി, അടിച്ചുള്ള കളിയൊന്നും വേണ്ട, വേണ്ട.
ഇല്ല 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 ഇല്ലടി, ഈ കളി തുടങ്ങിയിട്ടേ ഉള്ളൂ, തുടങ്ങിയിട്ടേ ഉള്ളൂ.
മതി സിബി.
ഇല്ല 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 ഇല്ല, ശിവി മതിയാക്കില്ല, ശിവി മതിയാക്കില്ല. കൊടു മാമന്റെ കൊടു.
ഒരു കാര്യം ചെയ്യ്, നമുക്ക് പണി കൊടുക്കാം. ഇങ്ങോട്ട് വാ. നീ ഒരു സിനിമയുടെ പേര് പറഞ്ഞേ.
പപ്പയുടെ സ്വന്തം അപ്പൂസ്.
പപ്പയുടെ കക്കൂസ് വീടേ. അത് പോട്ടെ, ഞാൻ നിന്റെ അപ്പച്ചൻ കിടന്ന് മെഴുകുന്നൊരു സാധനം പറയാം.
ഏത്?
രതി നിർവേദം.
ആ അത് മതി.
ഇങ്ങനെ കിടന്ന് മെഴുകുന്ന കാണാം.
അയ്യോ അപ്പച്ചൻ നിങ്ങ.
മക്കളെ ചോദിച്ചിട്ട് വരട്ടെ.
ആ പറ. ആ
ആ ആ
രതി നിർവേദം.
ഓക്കെ ആണോ?
ഈസി ആയിട്ട് അവൻ കാണിക്കും, നോക്കും.
അപ്പൊ ഗെയിം തുടങ്ങാൻ പോവാ.
ആ
Ready, 1 2 3 start.
തുരങ്കം, തുരങ്കം, സിനിമയുടെ പേര് തുരങ്കം.
തെറ്റിപ്പോയി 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 തെറ്റിപ്പോയി.
അതല്ല
അടുത്തത്.
പീണിക്ക ബലൂണ്, പീണിക്ക ബലൂണ്, പീണിക്ക ബലൂൺ.
അല്ല അല്ല അല്ല, തെറ്റ് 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 തെറ്റ്.
അല്ല അതല്ല അതല്ല.
വാ തുറക്കരുതേ.
സർപ്പം, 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 സർപ്പം.
അല്ല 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 അല്ല.
പിന്നെ നെടുമുടിയാണ്, നെടുമുടിയാണ്.
Tick tick 1, tick tick 2, tick tick 3, tick tick 4.
പറാമ, പറാമ, mama പറാമ.
Time out, time out.
Time out.
സമയം കഴിഞ്ഞ്. ഇനി എന്റെ അല്ല അമ്മച്ചി, ഞാൻ കൊടുക്കാം അമ്മച്ചി.
ഇങ്ങോട്ട് മാറി, ഞാൻ ഒരെണ്ണം കൊടുക്കട്ടെ. ഇങ്ങോട്ട് മാറ്.
കുറെ നാളായി എൻ്റെ ആഗ്രഹം, ഞാൻ കൊടുക്കാം, എൻ്റെ ആഗ്രഹമാണ് അമ്മച്ചി.
ഞാൻ കൊടുക്കാം.
ഇതെന്റെ ഊഴം. രാവിലെ കട്ടൻ, ഉച്ചക്ക് മട്ടൻ, വൈകിട്ട് മുട്ട, രാത്രി
എവിടെയെങ്കിലും ഭാര്യയും ഭർത്താവും വഴക്കൂടുമ്പോ നാട്ടുകാരെല്ലാം വന്നിങ്ങനെ കിണിച്ചോണ്ടങ്ങ് നിന്നോണം.
നാട്ടുകാരും വന്നതല്ല,
എവിടെ?
പിന്നെ
ഫസ്റ്റ് അടി നിന്റെ ഈ മൈൻഡ് പോയതാണ്.
അയ്യോ എന്റെ അപ്പൂ. എവിടെ? അടുത്ത കളി, അടുത്ത കളി.
മതി മോനെ, മതി.
മതി മതി, ഇനി മതി.
മതി മതി മക്കളെ.
പക്ഷെ അടുത്ത കളിക്കൊരു ഇതുണ്ട്, രണ്ടടി അടിക്കും.
ആ
രണ്ടടി ജയിക്കുന്നവർ രണ്ടടി അടിക്കും. സിബി എങ്ങനെ ജയിക്കണമെന്ന് കാണിച്ചു തരാം. ഒരു ഭാഗ്യ പരീക്ഷണേ.
എന്നെ കാണിക്കാൻ പോവാ?
നീ എന്നെ അടിച്ചല്ലേടി മാമാ.
ആ ആ
ഈ കുപ്പി ഇത് കറങ്ങി ആരുടെ നേരെയാണോ നിൽക്കുന്നത്
ആ
ഇവിടെ.
അവരെ കടി.
ആ Ready, 1 2 3 start.
മനസ്സിലായ?
ഓ ദൈവമേ.
അയ്യോ.
മാമ, ആ കുപ്പി കറങ്ങി എന്റെ നേരെ നിൽക്കും പോലെ എനിക്ക് തോന്നുന്നു.
തോന്നിയതല്ല, നിന്റെ നേരെ തന്നെ. ഓ അയ്യോ,
രണ്ടടി രണ്ടടി രണ്ടടി.
രണ്ടടി. ഓ, ഇവിടെ വാ, ഇങ്ങോട്ട് വാ.
ഇങ്ങോട്ട് തനിക്ക് എന്നാ ഡിവോഴ്സ് ചെയ്യണോ അല്ലേ അമ്മച്ചി?
ആ ആ ആ.
റെഡി, 1 2 3.
അയ്യോ, ക്ഷമിക്കണേ, എന്നോട് ക്ഷമിക്കണേ. കൊച്ചിനെ അറിയാം.
ഇനി അഞ്ചടിയാണേ.
അയ്യോ, അഞ്ചടിയൊന്നും പറ്റൂലട്ടാ.
ഇനി അഞ്ചടി.
അത് വേണ്ട സിബി പറയുന്നത് കേക്ക.
ഇനി അഞ്ചടിയാണേ. ആണുങ്ങൾ മാത്രം ജയിക്കുന്ന ഒരു ഗെയിം പറയാമോ?
ഉണ്ട്, ഒരെണ്ണം ഉണ്ട്.
പറയാമോ?
പുഷപ്പടി പുഷപ്പടി.
എന്തോന്ന് പുഷപ്പടി?
പെണ്ണുങ്ങളെ കൊണ്ട് നടക്കൂല, നമുക്ക് എത്ര തവണ പോവില്ല.
ഇല്ല
എന്ത് ഗെയിം എന്ത്?
പുഷപ്പടി
അയ്യോ, അതൊന്നും പറ്റൂല അമ്മച്ചിക്കൊന്നും പറ്റൂലെന്നേ.
ഏറ്റവും കൂടുതൽ പുഷപ്പടി. ഗെയിം ഫിക്സ് ചെയ്തേ, കളിച്ചേ പറ്റും.
അപ്പച്ചന് പോലും ഞാൻ പൊങ്ങത്തില്ല.
മാമ കട്ടക്കിക്കൂല.
ഞാൻ ഉണ്ട് കൂടെ, ഞാൻ പണ്ടത്തെ ഫയൽമാനല്ലേ.
ഉണ്ടല്ലോ.
റെഡി റെഡി,
സിബി അടിച്ചല്ലേ?
റെഡിയാന്നേ?
1 2 3 സ്റ്റാർട്ട്.
ആ ആ
മാമ അടിച്ചോ, മാമ അടിച്ചോ. തുടങ്ങോ മാമ, തുടങ്ങോ.
എടാ സ്റ്റാർട്ടിങ് അടിക്കാൻ അയ്യാത്ത പറ്റ കയ്യാല് വെറുതെ കണ്ടോ?
അമ്മാ മാമ ഇതോടെ പോണ്.
അയ്യോ,
ഞാൻ അപ്പുറത്തെ ജംഗ്ഷനിൽ കാണും.
എന്ത് ഞാൻ നിക്കല്ല മാ.
ഇവിടെ നിന്ന് അടി കൊണ്ട് ചാവ എനിക്ക് വയ്യടാ. മക്കളടി മക്കളടി മക്കളടി, വിടല്ലേ ആണുങ്ങളെ വില വിടല്ലേ. പോട്ടെ പോട്ടെ പോട്ടെ. ആ പോട്ടെ പോട്ടെ പോവും. ഇനിയും പോ ഇനിയും പോ. പോട്ടെ പോട്ടെ. ആ പത്ത് പത്ത്.
മാമ ജയിച്ചോ മാ?
ആ 10 അടിച്ച് 10 പുഷപ്പ്.
10 അടിച്ചോ മാ. സിബി 10 അടിച്ചോ മാ.
ആ കൊച്ചിന് വയ്യാത്ത കൊച്ചിനെ
എടാ കേടാ, നോക്കട്ടെ നോക്കട്ടെ
വാ അമ്മച്ചി.
കൊച്ചു വയ്യാതാവാൻ പോണേ ഉള്ളു.
നോക്കട്ടെ. ആ പെട്ടെന്ന് പെട്ടെന്നാവട്ടെ.
അടി
ചെയ്യാനത്
ഓ അമ്മച്ചി,
അടി
റെഡി, 1 2 3
വയ്യാത്ത.
1 2 3 4 5.
സ്റ്റാർട്ട്. പോട്ടെ.
നോക്കണ നോക്കണ. കിളവിക്ക് ഭ്രാന്ത്, കിളവിക്ക് ഭ്രാന്ത്, കിളവി കഞ്ചാവ്.
അയ്യോ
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 മാമ എത്ര? 25, 30, 35, 40, 55, 60, 70.
എനിക്ക് മാവേ കയറാം,
അയ്യോ
അയ്യോ, അമ്മച്ചി അമ്മച്ചി അമ്മച്ചി, നമ്മ ജയിച്ചമ്മച്ചി, നമ്മള് ജയിച്ചമ്മച്ചി, നമ്മൾ അയ്യോ അമ്മച്ചി, നമ്മള് ജയിച്ച അവരെ അടിക്കട്ടെ.
എനിക്ക് മാവേ കയറാം. മാവ് എവിടെ? എവിടെ മാവ്? മാവേ ഇല്ല, എനിക്ക് മാവേ കയറണം. ജയിച്ചോ?
ആ
ഇടി ഇങ്ങനെ നടക്കുന്ന എങ്ങനെ അടിക്കും?
അയ്യോ വാ അമ്മച്ചി.
ചവിട്ട് കൂട്ടടി. നിങ്ങളെ കൊണ്ട് കൊണ്ട് അടിപ്പിക്കുമല്ലേ, അടിപ്പിക്കുമല്ലേ?
അയ്യോ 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 അയ്യോ,
ഇതിന്ന് എന്ത് മനസ്സിലായി?
പെണ്ണുരുമ്പട്ടാ.
ബ്രഹ്മനും തടുക്കാൻ പറ്റൂല.
അടുത്ത ഗെയിം എന്തോന്ന് മാമ?
എന്നെ കിട്ടിയെന്നും പോരേടാ. കേടാ അവിടെ.
അയ്യോ.